കഴിഞ്ഞ നമ്മുടെ വീഡിയോയിൽ ഒരുപാട് കൂട്ടുകാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്, നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുണ്ട്, സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു എന്തെങ്കിലും ഒരു സംഭവങ്ങൾ ചെയ്യുമ്പോൾ എന്നെയും കൂടി ആഡ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ അവരോടായിട്ടാണ് കുറച്ച് കാലം കൂടി നിങ്ങൾ ക്ഷമിക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഓരോ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ടൈം പിടിക്കും കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് വെയിറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്കിത് എന്താ പറയുക, അവർക്ക് ബുദ്ധിമുട്ടാവുമോ, അവർ ഇത്രയും നാൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണല്ലോ എന്നൊക്കെ കരുതിയിട്ട് എനിക്കും അതൊരു ടെൻഷനാണ്. പക്ഷേ നിങ്ങൾ വെറുതെ അങ്ങനെ ഇരിക്കരുത്, എന്നെയും വെയിറ്റ് ചെയ്ത് വെറുതെ ഇരിക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഞാൻ എൻ്റെ വീഡിയോയിൽ തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്. പൗച്ചസായിട്ടും ഇതുപോലെ നൈറ്റിയുടെ സെയിലിംഗ് ആയിട്ടും ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് സെലക്ട് ചെയ്ത് നോക്കുക, എന്നിട്ട് എന്താ പറയുക, മൂവ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കതൊരു ഏൺ ചെയ്യാനായിട്ടുള്ളൊരു വലിയൊരു പ്ലാറ്റ്ഫോം തന്നെയാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഒരു യൂണിറ്റായിട്ട് തുടങ്ങുന്നതിനൊക്കെ മുന്നേ തന്നെ നിങ്ങളിലുള്ള കോൺഫിഡൻസ് നിങ്ങൾക്ക് ഉയർത്തിയെടുക്കാനായിട്ട് ഇത്തരത്തിൽ സഹായിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും വീട്ടിൽ വെറുതെ ഇരിക്കുന്ന അല്ലെങ്കിൽ വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞ് കുട്ടികളുടെ കാര്യങ്ങളും ഹസ്ബൻഡിൻ്റെ കാര്യങ്ങളും വീട്ടുകാരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കിട്ടുന്ന നമ്മുടെ കയ്യിൽ കിട്ടുന്ന കുറച്ച് സമയമില്ലേ, അത് നമുക്ക് യൂസ്ഫുള്ളാക്കി എടുക്കാനായിട്ട് നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുക കേട്ടോ. അതായത് ഇതുപോലെ വീട്ടിൽ സാധാരണ മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് തയ്ച്ച് നോക്കുക. എന്നിട്ടത് എന്താ പറയുക, അടുത്തുള്ള നൈബേഴ്സിനോടും അതുപോലെ തന്നെ ഫാമിലിയിൽ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്ത് നോക്കുക കേട്ടോ. അങ്ങനെ തന്നെയാണ് ആദ്യമേ നമുക്ക് ഓർഡേഴ്സ് കിട്ടുക. പെട്ടെന്ന് നമ്മളങ്ങ് വളർച്ചയിലേക്ക് എത്തുന്നോ അല്ലെങ്കിൽ പെട്ടെന്ന് വലിയ രീതിയിൽ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നോ അങ്ങനെ യാതൊരു എന്താ പറയുക പ്രതീക്ഷയും വെക്കരുത്. പതിയെ പതിയെ വേണം നമ്മൾ ഉയർന്നു വരാനായിട്ട് കേട്ടോ. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിലും ഞാൻ ആദ്യമേ ക്ലോത്ത് എടുത്ത് തയ്ക്കുമ്പോൾ ഒരുപാട് എന്താ പറയുക ഓർഡേഴ്സിനായിട്ട് ഞാൻ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം നമ്മുടെ വീട്ടിനടുത്തൊക്കെ ഒരുപാട് ടൈലേഴ്സും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതെനിക്ക് സെറ്റാവുമോ അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് ആരെങ്കിലും വാങ്ങിക്കുമോ എന്നൊക്കെയുള്ള ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ എനിക്കും ഉണ്ടായിരുന്നു. അത് ഞാൻ എന്ത് ചെയ്തു, ഒരു കൈ നോക്കാം എന്നുള്ള രീതിയിൽ കുറച്ച് ക്ലോത്ത് എടുത്ത് വന്ന് സ്റ്റിച്ച് ചെയ്ത് അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ സ്റ്റാറ്റസായിട്ടും അതുപോലെ തന്നെ ഗ്രൂപ്പുകളിലും നമ്മുടെ അടുത്തുള്ള നൈബേഴ്സിനോടും ഒക്കെ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഞാൻ ചെയ്യുന്നുണ്ട്, പറ്റുവാണെന്നുണ്ടെങ്കിൽ ക്ലോത്തൊക്കെ എടുക്കുമ്പോൾ എൻ്റെ അടുത്തുള്ള ക്ലോത്തും കൂടെ എടുത്തേക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ തന്നെയാണ് നമുക്ക് എന്തെങ്കിലും വർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെയാണ് തുനിഞ്ഞങ്ങ് ഇറങ്ങേണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തത് കൊണ്ട് എന്ത് ചെയ്യും, ഇപ്പോഴേ ക്ലോത്ത് അവർക്ക് അത്യാവശ്യം പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നൊക്കെ എടുക്കേണ്ട ക്ലോത്ത് കടയിൽ പോയി എടുക്കുന്നതിന് പകരമായിട്ട് ക്ലോത്ത് എൻ്റെ കയ്യിൽ നിന്ന് എടുക്കും, അത് അവർ കസ്റ്റമൈസേഷൻ ചെയ്യാൻ വേണ്ടി പറയും. അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്തു കൊടുക്കുന്നത്. മാത്രമല്ല നമുക്ക് അവരിൽ നിന്ന് എടുക്കുന്ന അവർ എടുത്തിട്ട് വരുന്ന ക്ലോത്തൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് സ്റ്റിച്ചിങ്ങിനായിട്ട് കിട്ടുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ പതിയെ പതിയെ എന്ത് ചെയ്യും, കല്യാണ ഓർഡേഴ്സായിട്ടും ബർത്ത്ഡേ ഫംഗ്ഷൻസിന് വേണ്ടിയിട്ടുള്ള ഓർഡേഴ്സായിട്ടൊക്കെ നമുക്ക് എടുക്കാനും പറ്റും കേട്ടോ. അങ്ങനെ പതിയെ പതിയെ ആയിട്ട് നിങ്ങൾ ചെയ്ത് നോക്കാനേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം നമ്മളിപ്പോൾ ഒരു യൂണിറ്റായിട്ട് ചെയ്തു, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പായിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തു, ചിലപ്പോൾ അതിൽ വലിയ രീതിയിൽ ഓർഡേഴ്സ് വരുന്ന സമയത്ത് അയ്യോ ഇതെനിക്ക് പറ്റുമോ, അല്ലെങ്കിൽ ഞാനിതിലൊരു തുടക്കക്കാരിയാണ്, എനിക്കിത് ചെയ്ത് കഴിഞ്ഞാൽ സക്സസ് ആവുമോ, അല്ലെങ്കിൽ ഞാനിത് ചെയ്ത് കഴിഞ്ഞാൽ ഫിനിഷിങ് ആവുമോ എന്നൊക്കെയുള്ള ആ ഒരു പേടി നമുക്കത് മാറിക്കിട്ടും. അതായത് ബേസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്തെടുക്കാനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഈവൻ നമുക്ക് ഇപ്പോൾ നൈറ്റി തന്നെ വേണമെന്നില്ല, കുട്ടികൾക്ക് വേണ്ടുന്ന പൗച്ചസ് ആയിട്ടോ കോസ്മെറ്റിക് പൗച്ചസ്, ഇപ്പോൾ ലാപ്പ് ഇടുന്ന പൗച്ച്, ബുക്ക് ഇടുന്ന പൗച്ച്, ടോട്ടെ ബാഗ്, അങ്ങനെയുള്ള പല സംഭവങ്ങളും നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് കൂട്ടുകാർ വന്ന് കമൻറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ക്ലാരിഫിക്കേഷനായിട്ട് തുടരെ തുടരെ ഞാൻ വീഡിയോ ചെയ്യുന്നത്. കാരണം അവരെൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും, അല്ലെങ്കിൽ എൻ്റെ ഒരു ഗ്രൂപ്പിൻ്റെ ആക്ടിവേഷന് വേണ്ടി വെയിറ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇച്ചിരിയും കൂടെ സമയമെടുക്കും. എന്തായാലും നമ്മൾ എന്താ പറയുക, ഒത്തിരി പേരാണ് എന്നെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നു അത്രയും പേര് സ്വയം അവരൊന്നും ട്രൈ ചെയ്യുന്നില്ല. ആ ഇനിയിപ്പോൾ ട്രൈ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ പോലും അവർക്ക് കുറച്ചുകൂടെ ഒരു ഏൺ കിട്ടാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഗ്രൂപ്പിലും കൂടി ആഡ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പറയുന്നത്. അപ്പോൾ അവർ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ സ്വന്തമായിട്ട് എനിക്ക് പറ്റും എന്നുള്ള കോൺഫിഡൻസ് കൊണ്ടുവന്ന് ഞാനിത് ചെയ്ത് നോക്കട്ടെ, എത്രത്തോളം സക്സസ് ആവും എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് വരിക കേട്ടോ. എന്നിട്ട് എന്താ പറയുക, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കി. ഓർഡേഴ്സ് ഒരു ആദ്യമേ കുറച്ച് ഓർഡേഴ്സ് ആയിരിക്കും കിട്ടുക. അങ്ങനെയുള്ള ഓർഡേഴ്സൊക്കെ കിട്ടി നിങ്ങളുടെ കയ്യിലൊരു കുറഞ്ഞത് കുറഞ്ഞത് ഒരു അഞ്ഞൂറ് രൂപ ആയിന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഞാനാണ് നിങ്ങൾക്ക് ഉറപ്പ് തരുന്നത്. ഇതുപോലെ ഒത്തിരി പേര് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും കാര്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വാക്ക് തരുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ കൂട്ടുകാർ ആരും മടിച്ചു നിൽക്കാതെ വീട്ടിലിരുന്നു കൊണ്ട് എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക കേട്ടോ.